അപ്പോൾ ഇത് കൃഷി തുടങ്ങാൻ പോവാണ് കേട്ടോ. ഇതേ നമ്മൾ മണ്ണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പഴയ മണ്ണാണ് കേട്ടോ. അതായത് ഗ്രോ ബാഗ് ഉണ്ടോ നോക്കി, കൂട്ടിയിട്ടപ്പോൾ ഇത്രയും ഗ്രോ ബാഗ് ഉണ്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണിൽ നമ്മൾ കുമ്മായിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതിന്റെ പകുതി നമ്മൾ മാറ്റിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം 15 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ നമുക്ക് മല്ലിയില പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ളത്. എന്ത് കറി വെച്ചാലും കുറച്ച് മല്ലിയില പാകണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മല്ലിയിലേനെ പാകി കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതേ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പഴയ തന്നെയാണ്, പക്ഷേ കേടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കീറിപ്പോവും അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം എന്നിട്ട് സൈഡ് ഒന്ന് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഇത് സെറ്റ് ചെയ്ത് വെച്ച മണ്ണാണ് കേട്ടോ. അതായത് മണ്ണും നമ്മുടെ കുമ്മായും പിന്നെ ചാണകപ്പൊടിയും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണാണ്. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് നിറച്ചു കൊടുക്കുക. നമുക്ക് മല്ലിയിലയുടെ വിത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ കഴിയുന്നതിനനുസരിച്ചിട്ടാണ് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, അപ്പൊ ഇത് വെള്ളത്തിലൊന്നും ഇടണ്ട കേട്ടോ. എന്റെ കളറ്. ഇനി ഇത് നമ്മൾ ഇടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരേ പിടിയായിട്ട് കേട്ടോ ഇടുന്നത്. ഇതുണ്ട്, ഇതേപോലെ ഇങ്ങനെ ഒരേ പിടിയായിട്ടിടുക. കാരണം ഇത് തിക്കി നിറഞ്ഞു വന്നോട്ടെ, ഓരോന്നോരോന്നിട്ട് അങ്ങനെ ഇടാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ പിടി പിടിയായിട്ട് ഇടണം. അപ്പോഴാണ് ഇത് മുളച്ചു കഴിഞ്ഞ ശേഷേ നല്ല ആരോഗ്യത്തോടെ നിൽക്കുള്ളൂ. ഇല്ലെങ്കിൽ അതങ്ങ് വാടിപ്പോവും. വലിയ ബലക്കുറവുണ്ട് ഇതിന്. അപ്പം അത് കാരണം അപ്പം ഇതുപോലെ ഇങ്ങനെ ഒരു 4 സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് ഇതേപോലത്തെ കുറച്ച് പൊടി മണ്ണെടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊരു നന കൊടുക്കുക കേട്ടോ.